മുഴുധാന്യങ്ങളിൽപ്പെടുന്ന ചോളം പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. ഹൃദ്രോഗം, ടൈപ്പ് 2 പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാനും മെച്ചപ്പെട്ട ദഹനത്തിനും ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താനും ചോളം സഹായിക്കും. എന്നാൽ ചോളം ക്യാൻസറിന് കാരണമാകുമെന്ന് പലരും ആശങ്കപ്പെടാറുണ്ട്. സുന്ദർലാൻഡ് സർവകലാശാലയിലെ അധ്യാപകനും സർജനുമായ ഡോക്ടർ കരൺ രഞ്ജൻ ഇതിനെ തള്ളുകയാണ്. ചോളത്തിൽ കാണപ്പെടുന്ന അഫ്ലാടോക്സിനുകളെ പറ്റിയുള്ള തെറ്റിദ്ധാരണ മൂലമാണ് ഇങ്ങനെ പറയുന്നത്. ചോളത്തിൽ കുറഞ്ഞത് 25 തരം അഫ്ലാടോക്സിനുകൾ ഉണ്ട്. കേടുവന്ന വിളകളിൽ കാണപ്പെടുന്ന വിഷാംശമുള്ള വസ്തുക്കളാണിവ. ഇവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ദീർഘകാലം തുടർച്ചയായി പതിവായി ചോളം കഴിക്കുന്നത് ദോഷകരമാണ്. അസ്പെർഗിലസ് വർഗം ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ് അഫ്ലാടോക്സിനുകൾ. ചോളം, പരുത്തിവിത്ത്, നട്ട്സ് തുടങ്ങിയ വിളകളിൽ പ്രധാനമായും ചൂടും ഈർപ്പവും അടങ്ങിയ അന്തരീക്ഷത്തിലാണ് ഇവ കാണപ്പെടുന്നത്. അഫ്ലോടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫംഗസ് വിളകളെ ഓരോ ഘട്ടത്തിലും നശിപ്പിക്കുന്നു. United Nations Food and Agriculture Organization പറയുന്നത് ലോകത്തുള്ള ഭക്ഷ്യവിളകളിൽ 25% അഫ്ലാടോക്സിനുകൾ ഉൾപ്പെടെയുള്ള മൈക്രോടോക്സിനുകൾ ബാധിച്ചവയാണെന്നാണ്. നൈജീരിയ, കെനിയ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവിടുത്തെ കാലാവസ്ഥയും കൃഷിരീതികളും മൂലം ഇവ ബാധിച്ചിട്ടുള്ളത്. ഒരു ദിവസം ആളുകൾ കഴിക്കുന്ന കോണിന്റെ അളവ് നോക്കിയാൽ കാർസിനോജനുകൾ ഫലപ്രദമാകില്ല. ഒരു കിലോ കോണിൽ 1 മുതൽ 5 വരെ മൈക്രോഗ്രാം അളവിൽ മാത്രമാണ് അഫ്ലാടോക്സിൻ അടങ്ങിയിട്ടുള്ളത്. ദിവസം 4 മുതൽ 20 കിലോ ചോളം വരെ കഴിച്ചാൽ മാത്രമേ ശരീരത്തിന് അപകടകരമായ അളവിൽ അഫ്ലാടോക്സിനുകൾ ശരീരത്തിലെത്തുകയുള്ളൂ. അതായത് ചോളം മിതമായ അളവിൽ കഴിക്കുന്നത് ക്യാൻസറിന് കാരണമാകില്ല. ചോളത്തിൽ ല്യൂട്ടിൻ, സിസാന്തിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളുമുണ്ട്. ഇവ കണ്ണുകൾക്ക് സംരക്ഷണമേകാൻ സഹായിക്കുന്നു. നേത്രരോഗങ്ങൾക്കും ഇൻഫ്ലമേഷനുമുള്ള സാധ്യത കുറയ്ക്കുകയും അൽഹൈമേഴ്സ് പോലുള്ള രോഗങ്ങളിൽ നിന്ന് സംരക്ഷണമേകുകയും ചെയ്യും. നാരുകൾ, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ ഇവ ധാരാളം അടങ്ങിയ ചോളം ഉദരാരോഗ്യം മെച്ചപ്പെടുത്തും. മലബന്ധം ഉൾപ്പെടെയുള്ള ദഹന പ്രശ്നങ്ങളെ അകറ്റുകയും ശരീരഭാരം കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യവും കരോട്ടിനോയിഡും ധാരാളം അടങ്ങിയ ചോളം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൊളസ്ട്രോൾ നില നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. സ്റ്റാർച്ചിനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നത് സാവധാനത്തിലാക്കുന്നത് വഴി ചോളത്തിലടങ്ങിയ നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കുന്നു.